AM kitchen വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. കൈതച്ചക്ക വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കുകയാണ്. അപ്പോൾ തൊലിയെല്ലാം ചെത്തി കളഞ്ഞ് കൈതച്ചക്ക ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. ഇത് നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതാ ഇതുപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ ഈ പഴുത്ത മാങ്ങയൊക്കെ വെച്ച് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കൈതച്ചക്കേന്റെ ആ ഒരു നല്ല മധുരവും ചെറിയൊരു പുളി, പിന്നെ നമ്മളെ കുരുമുളക് പൊടീന്റെ ആ ഒരു എരിവും ഉപ്പിന്റെ ഒരു പുളി എല്ലാം കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം.